എം എം മണിയുടെ മകൾക്കും ഇരട്ട വോട്ട്. സിപിഎം രാജാക്കാട് ഏരിയ സെക്രട്ടറിയും എംഎം മണി എംഎൽഎയുടെ മകളുമായ സുമാ സുരേന്ദ്രന് രണ്ട് പഞ്ചായത്തിൽ വോട്ടുണ്ട്. രാജാക്കാട്, രാജകുമാരി പഞ്ചായത്തുകളിലെ വോട്ടേഴ്സ് ലിസ്റ്റിലാണ് സുമാ സുരേന്ദ്രന്റെ പേരുള്ളത്. അതേസമയം രണ്ടിടത്തും വോട്ടുണ്ടെന്ന് അറിയാമായിരുന്നതിനാൽ രാജകുമാരി പഞ്ചായത്തിലെ വോട്ട് റദ്ദാക്കാൻ രേഖാമൂലം അപേക്ഷ നൽകിയതാണെന്നും സുമ പറഞ്ഞു.
സിപിഎം രാജാക്കാട് ഏരിയ സെക്രട്ടറിയും എം മണി എംഎൽഎയുടെ മകളുമായ സുമാ സുരേന്ദ്രന് രാജാക്കാട് പഞ്ചായത്തിലും രാജകുമാരി ഗ്രാമപഞ്ചായത്തിലും വോട്ട്. രാജകുമാരി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കൂടിയായ സുമാ സുരേന്ദ്രന് രാജകുമാരി പഞ്ചായത്ത് ഒന്നാം വാർഡിലും രാജാക്കാട് പഞ്ചായത്ത് അഞ്ചാം വാർഡിലുമാണ് വോട്ടുള്ളത്. നിലവിൽ രാജാക്കാട് പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ സ്ഥിര താമസക്കാരിയാണ് സുമ. മുൻപ് രാജകുമാരി പഞ്ചായത്ത് ഒന്നാം വാർഡിൽ നിന്ന് വിജയിച്ച പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു.
രാജകുമാരി ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡന്റും ഇപ്പോൾ സിപിഎമ്മിൻ്റെ രാജാക്കാട് ഏരിയ സെക്രട്ടറിയുമായ ശ്രീമതി സുമാ സുരേന്ദ്രന് രാജകുമാരി ഒന്നാം വാർഡ് 307-ാം നമ്പർ വോട്ടറാണ്. എന്നാൽ ഈ വ്യക്തിക്ക് രാജാക്കാട് അഞ്ചാം വാർഡിലെ 798-ാം നമ്പർ വോട്ടറും കൂടിയാണ്. അങ്ങനെ ഇരട്ട വോട്ടാണ്. 1998 മുതൽ ഇവരിവിടെ വോട്ട് ചെയ്യുന്നതാണ്. എന്നാൽ 2018-ൽ ഇവർ സ്ഥലം വിറ്റ് പ്രിൻസ് ജോസഫ് ചക്കാങ്കൽ എന്ന ആളുടെ പേരിലാണ് ഇപ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്ന ഒന്നാം നമ്പർ വാർഡ് ഒന്നിലെ 218-ാം നമ്പർ വീട്. അതുകൊണ്ട് 2018-ൽ അത് അവരുടെ ഉടമസ്ഥയിൽ നിന്ന് കൈമാറ്റം ചെയ്ത് പോയിട്ടുള്ളതാണ്. നിലവിൽ അതിനുശേഷം അവർക്ക് ഇവിടെ വീടില്ലാത്തതും ഒരു സ്ഥിരതാമസമില്ലാത്തതുമാണ്. സ്ഥിരം രാജാക്കാടാണ് ഇവർ സ്ഥിരതാമസം.
രാജകുമാരിയിൽ പഞ്ചായത്ത് അംഗമായ സമയത്ത് അവിടെയായിരുന്നു താമസിച്ചിരുന്നതെന്നും പിന്നീട് രാജാക്കാട് പഞ്ചായത്തിലേക്ക് താമസം മാറിയതാണെന്നും സുമാ സുരേന്ദ്രൻ പറഞ്ഞു. രണ്ടിടത്തും വോട്ടുണ്ടെന്ന് അറിയാമായിരുന്നതിനാൽ രാജകുമാരി പഞ്ചായത്തിലെ വോട്ട് റദ്ദാക്കാൻ രേഖാമൂലം അപേക്ഷ നൽകിയതാണെന്നും സുമ കൂട്ടിച്ചേർത്തു. എൻആർ സിറ്റിയിലെ എകെജി സേവാകേന്ദ്രം വഴിയാണ് അപേക്ഷ നൽകിയത്. ജീവനക്കാരുടെ വീഴ്ചയായിരിക്കും രാജകുമാരിയിലെ വോട്ട് റദ്ദാകാതിരിക്കാൻ കാരണമെന്ന് കരുതുന്നതായും സുമ പറഞ്ഞു.
AKG സേവാകേന്ദ്രം വഴി എൻ്റെ വോട്ട് ക്യാൻസൽ ചെയ്യുന്നതിന് വേണ്ടി ഞാൻ കൊടുത്തിരുന്നു. പക്ഷേ എന്തായാലും ജീവനക്കാരുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു ഇടപെടലിൻ്റെ കുറവായിരിക്കും എന്ന് തോന്നുന്നു. എന്തായാലും അത് ഒഴിവായിട്ടില്ല എന്നാണ് എൻ്റെ ശ്രദ്ധയിൽ വന്നത്. അതുമായി ബന്ധപ്പെട്ട് മറ്റ് ആക്ഷേപത്തിന് സാധ്യതയില്ല. കാരണം ഇവിടുത്തെ താമസക്കാരി എന്ന നിലയിൽ സ്വാഭാവികമായിട്ടും ഞാൻ ഇവിടെ കൊടുത്തു, അവിടുത്തെ മാറ്റാൻ വേണ്ടി ഞാൻ കൊടുക്കുകയും ചെയ്തിരുന്നു. അത് വേണമെങ്കിൽ രേഖ വേണേലും നമുക്ക് കാണിക്കാം. പിന്നെ ഒരു കാര്യമാണ്, ഇതുപോലെ ഇപ്പം ഞാൻ CPM-ന്റെ പ്രവർത്തക എന്ന നിലയിലാണ് എൻ്റെ പേരിൽ ഇപ്പോൾ ഒരു ആക്ഷേപം വരുന്നത്. ഇതുപോലെ പലതും കിടപ്പുണ്ട്. എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് അതിന് ഉദാഹരണമായിട്ട് കാണിക്കുക. ഞാനിപ്പോൾ അത്ര പ്രശ്നങ്ങളിലേക്ക് പോകില്ല. പക്ഷേ ഞാൻ എൻ്റെ വോട്ട് കൊടുക്കാൻ വേണ്ടി ഇടപെട്ടതായിരുന്നു, രേഖാമൂലം കൊടുത്തിട്ടുള്ളതായിരുന്നു. ഇപ്പം തന്നെ അവിടെ പരാജയഭീതി കോൺഗ്രസ്സുകാരെ ബാധിച്ചിട്ടുണ്ട് വലിയ തോതിൽ എന്നാണ് ഇപ്പം ഈ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കുന്നത്.
രാജകുമാരി പഞ്ചായത്തിലെ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേട് ഉണ്ടെന്നും പഞ്ചായത്തിലെ സ്ഥിര താമസക്കാരല്ലാത്തവരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുകയും യുഡിഎഫ് അനുഭാവികളുടെ വോട്ട് ഒഴിവാക്കിയെന്നും ആരോപിച്ച് യുഡിഎഫും പ്രതിഷേധമുയർത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് സിപിഎം ഏരിയ സെക്രട്ടറിക്കെതിരെ ഇരട്ട വോട്ട് ആരോപണമുയർന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.